ഈ എൻ്റെ അപ്പൂപ്പൻ ഉപയോഗിച്ചിരുന്ന തോക്കെന്നൊക്കെ പറഞ്ഞിട്ട് ചില സിനിമകളിലൊക്കെ നമ്മൾ തമാശയായിട്ടൊക്കെ ബ്രിട്ടീഷുകാരൻ ഉപയോഗിച്ചിരുന്ന തോക്കെന്നൊക്കെ പറഞ്ഞ് ഡിസ്പ്ലേ ചെയ്തില്ല. അതുപോലുള്ള വെപ്പൺസ് ഒന്നും ഒരിക്കലും നമ്മൾ വീട്ടിൻ്റെ വാളുകളിൽ ഡിസ്പ്ലേ ചെയ്യാതിരിക്കുക. അതൊരു വയലൻസ് ഫാക്ടർ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ടെൻഡൻസിയാണത്. കാര്യം സ്ഥിരമായിട്ടൊരു കൊച്ച് വളർന്നു വരുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു വയലൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വാസ്തു എങ്ങനെ ഉപയോഗിക്കാം എന്ന് പറയുന്ന വീഡിയോയ്ക്ക് അതിനെ ബേസ് ചെയ്ത് കുറേ ആൾക്കാർ എന്നെ വിളിച്ചു. അപ്പം അവരെല്ലാം അവർക്കെല്ലാം ഓരോ കൺസേണാണ്. പലർക്കും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ അവരുടെ വീട്ടിലുണ്ട് എന്നുള്ളൊരു കാര്യം. രണ്ടാമത്, ഇത് പെട്ടെന്ന് എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഇത് പരിഹരിക്കാനുള്ള മെത്തേഡ് എന്താണ്, അപ്പോൾ ഇത് ഈ കാരണങ്ങൾ മാത്രമാണോ ഇതിനുള്ളത് റീസൺ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. കാര്യം ഈ വാസ്തുവിൽ വയലൻസിൻ്റെ കാരണമാകുന്ന എന്താണെങ്കിൽ ഒരു വ്യക്തിയുടെ മനസ്സ് ഡിസ്റ്റർബ്ഡ് ആകുമ്പോഴാണ് സ്വാഭാവികമായിട്ടും അയാൾ അഗ്രസീവ് ആവുന്നത്. ഈ മനസ്സ് ഡിസ്റ്റർബ് ചെയ്യുന്ന പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിൽ ചില പോയിന്റുകൾ മാത്രമേ നമ്മൾ ഇന്നലെ പറഞ്ഞുള്ളൂ. അപ്പം ഇനി ഒന്ന് രണ്ട് പോയിന്റുകൾ ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിവെൻഷൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു പക്ഷേ ചിലപ്പോൾ ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് വീഡിയോ കൂടി ഇനി ചിലപ്പോൾ ചെയ്യേണ്ടി വരും ഇതിൻ്റെ ഒരു വിഷയത്തിൽ. കാര്യം ഇതൊരു വളരെ ഗഹനമായ ഒരു വിഷയമാണ്. ഇത് ഇപ്പോൾ ഈ സമീപകാലത്ത് ഒരുപാട് പേര് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. കാര്യം സ്ട്രെസ്സാണ് എല്ലാ മനുഷ്യർക്കും, ചുറ്റുപാടും മൊത്തം സ്ട്രെസ്സാണ്. അപ്പം അത് അങ്ങനത്തെ ഒരു ജീവിതമാണ് എല്ലാവരും. എനിക്ക് തോന്നുന്നു കൂടുതലും നമ്മൾ നമ്മളിലേക്ക് മടങ്ങി വരാതെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിൻ്റെ പുറകിലേക്കും ഒക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ ഇത്രയും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ വയലൻസിനൊക്കെ കാരണമാകുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഒരാളും നമ്മൾ നമ്മളിലേക്ക് സ്വയം റിഫ്ലക്റ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, പണ്ട് നമ്മുടെ ആചാര്യന്മാർ പറയും, നമുക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ള സമയം നമ്മൾ കണ്ടുപിടിക്കണം, നമ്മൾ നമ്മളോട് സംസാരിക്കണം, നമുക്ക് വേണ്ടപ്പെട്ടവരോട് നമ്മൾ സംസാരിക്കണം. അങ്ങനെയൊക്കെ ഈ നമുക്ക് ഈ വാല്യൂസൊക്കെ കൾട്ടിവേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട്. നമ്മൾ പലപ്പോഴും ഇപ്പം അതിനൊരു ഒരു വാല്യൂവേ ഇല്ല എന്നുള്ളൊരവസ്ഥയിലാണ് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ വയ്യ. ഇപ്പം നമ്മളിപ്പോൾ പലപ്പോഴും പറയും കുട്ടികളെ മാത്രം കുട്ടികളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് സമയം കൊടുക്കാൻ പാരൻസ് തയ്യാറാവാതിരിക്കുന്നൊരവസ്ഥയും വലിയ വിഷയമാണ്. കാര്യം അവർ അവരോട് സംസാരിക്കാനോ എന്താണ് അവരുടെ പ്രശ്നങ്ങളൊന്നും സംസാരിക്കാനൊന്നും, ഇപ്പോൾ സൈക്കോളജിസ്റ്റ്, ഞാനൊരു സൈക്കോളജിസ്റ്റൊന്നുമല്ല സൈക്കോളജി ലെവലിൽ സംസാരിക്കാനായിട്ട്. പക്ഷേ വാസ്തുവിൽ ഒരു പരിധിവരെ സൈക്കോ വാസ്തുവിൽ ഒരു പരിധിവരെ സൈക്കോളജി, ഇന്ത്യൻ സൈക്കോളജി സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് കൂടുതലും ഇത് നമ്മൾ ഈ ഇത്തരം സൈക്കോളജിക്കൽ എലിമെൻസിലൂടെയൊക്കെ പോവേണ്ടിയിരിക്കും. ഇനി വാസ്തുവിൽ ഒന്ന് രണ്ട് കാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യം തന്നെ ആ സ്ട്രെസ്സിൻ്റെ വേറൊരു റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെയിറ്റ് വരുന്നത് ഒരു സ്ട്രെസ് ഫാക്ടറാണ്. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് സ്റ്റെയർ വരുന്നത് ഒരു സ്ട്രെസ് ഫാക്ടർ. ഇതൊക്കെ ഈ ഈ സ്ട്രെസ്സ് കൂടുന്തോറും ഈ പറഞ്ഞ മാനസിക പ്രശ്നങ്ങളും അത് താരതമ്യേന വഴക്കുകളും വയലൻസിലേക്ക്. പിന്നെ ഇത് ബന്ധങ്ങൾ, ഇപ്പം നല്ലൊരു പാരൻ പാരൻസും ചിൽഡ്രനും തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവാതിരിക്കുന്നത് കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയാണെന്ന് പറയും. പക്ഷേ വാസ്തുവിൻ്റെ ആംഗിളിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ തമ്മിലുള്ള പരസ്പര ബന്ധം ദോഷമാവുന്നത് നമ്മുടെ പിതൃസ്ഥാനമെന്ന് പറയുന്ന കന്നിമൂല ഭാഗം മുറിഞ്ഞു കിടക്കുന്ന അവസ്ഥയൊക്കെ വരുമ്പോഴാണ്. കാര്യം പിതൃസ്ഥാനത്തിൽ കന്നിമൂല മുറിഞ്ഞ് ഒരിക്കലും മുറിഞ്ഞു കിടക്കാൻ പാടില്ല. നമ്മൾ ഇതിന് മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കന്നിമൂല മുറിഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഇമോഷണൽ കോൺഫ്ലിക്റ്റ്, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് എല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതിന് അതെങ്ങനെ പെട്ടെന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ എർത്തി എലിമെൻറ്റ്സ് ആയ ഇപ്പോൾ റോക്ക് പോലുള്ള, അപ്പം നമ്മൾ ആ മുറിഞ്ഞു കിടക്കുന്ന ഭാഗത്ത് നല്ല ഭാരമുള്ള ഒരു പാറ കഷ്ണമോ അല്ലെങ്കിൽ വലിയ മണ്ണ് കട്ടയോ മൺകൂമ്പാരമോ അല്ലെങ്കിൽ ഒരു ചെടിച്ചട്ടിയിൽ നിറച്ച് മണ്ണോ വെച്ചിട്ട് ആ മണ്ണോ ആ ഭാഗത്ത് കൊണ്ടുവയ്ക്കുകയും ആ കന്നിമൂല മുറിഞ്ഞു കിടക്കുന്ന ഭാഗം നമ്മൾ പ്രോപ്പറായിട്ട് വെയിറ്റ് കൊടുത്ത് നമ്മളതിനെ ട്രാൻസ്ഫോം ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ തോക്ക് ചില വീട്ടിലൊക്കെ പണ്ട് ഈ എൻ്റെ അപ്പൂപ്പൻ ഉപയോഗിച്ചിരുന്ന തോക്കെന്നൊക്കെ പറഞ്ഞിട്ട് ചില സിനിമകളിലൊക്കെ നമ്മൾ തമാശയായിട്ടൊക്കെ ബ്രിട്ടീഷുകാരൻ ഉപയോഗിച്ചിരുന്ന തോക്കെന്നൊക്കെ പറഞ്ഞ് ഡിസ്പ്ലേ ചെയ്തില്ല. അതുപോലുള്ള വെപ്പൺസ് ഒന്നും ഒരിക്കലും നമ്മൾ വീടിൻ്റെ വാളുകളിൽ ഡിസ്പ്ലേ ചെയ്യാതിരിക്കുക. അതൊരു വയലൻസ് ഫാക്ടർ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു ടെൻഡൻസിയാണത്. കാര്യം സ്ഥിരമായിട്ടൊരു കൊച്ച് വളർന്നു വരുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവമാണ്. വയലൻസിൻ്റെ ഒരു എലിമെൻറ്റ് എപ്പോഴും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അതിൽ അത്തരം അത്തരം ഷാർപ്പ് ഓബ്ജക്ട്സുകളെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എലിമിനേറ്റ് ചെയ്യുക. വീടിൻ്റെ വാളുകളിലൊന്നും അത് വയ്ക്കാതിരിക്കുക. പിന്നെ സീലിങ്സ് ഒരിക്കലും വളരെ ഒരുപാട് ലോ ആവുന്നതും നമുക്കൊരു അതൊരു സ്ലാൻഡിങ് ടീ ഒരുപാട് സ്ലാൻഡിങ് ആയിട്ട് വരുന്നതൊക്കെ ഇത്തരത്തിൽ മനുഷ്യൻ്റെ നമുക്ക് ചിന്തിച്ചാലറിയാം, ഒരു വ്യക്തി ഒരു മനുഷ്യനൊരകത്ത് സ്പേസിലിരിക്കുമ്പോൾ അയാളെ അയാൾക്ക് തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന രീതിയിലൊരു ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാനസികമായിട്ടൊരു പ്രയാസം വരികയും അതൊരു സ്ട്രെസ്സ് കാരണമായിട്ട് വരികയും ചെയ്യും. ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ ഇപ്പോൾ ഇത്തരം ഇത്രയും പോയിൻറ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനിയും ഇതിൽ ഇനിയും പോയിൻറ്റ്സ് ഉണ്ട്, അടുത്ത വീഡിയോയിൽ കൂടുതൽ പോയിൻറ്റ്സ് സംസാരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളിൽ എത്തുന്നതിന് നന്ദി, നമസ്കാരം.